ആക്ഷേപഹാസ്യകഥ ചിലപ്പോഴൊക്കെ ചിലർ എഴുതി അവതരിപ്പിക്കുന്നത് സിനിമ സംവിധായകൻ അഡ്വക്കേറ്റ് C R Ajayakumar. കൊല്ലം ജില്ലയിലെ എഴുകോൺ സ്വദേശിയാണ്. അഭിഭാഷകൻ, നോവലിസ്റ്റ്, അവതാരകൻ, തിരക്കഥാകൃത്ത്, അതിലുപരി സിനിമാ സംവിധായകൻ എന്ന നിലകളിൽ സാമൂഹിക വളർച്ചയ്ക്ക് സ്വജീവിതം അർപ്പിച്ച വ്യക്തി. സുഡോക്കു എന്ന കോമഡി സസ്പെൻസ് മൂവി പ്രമുഖ താരങ്ങളെയും പുതുമുഖങ്ങളെയും അണിനിരത്തി നിരവധി പേർക്ക് അവസരങ്ങൾ നൽകി. കറുത്ത എന്ന ബിഗ് ബജറ്റ് ചിത്രം പ്രമുഖരും പ്രശസ്തരുമായ താരങ്ങളെ വെച്ച് ഉടൻ റിലീസിന് തയ്യാറെടുക്കുന്നു.
ചിലപ്പോഴൊക്കെ ചിലർ. റിട്ടയർഡ് എസ് പി ശങ്കരൻ നായരുടെ ചെറുമകന്റെ വിവാഹമാണിന്ന്. തിരുവനന്തപുരത്തൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. ചെറുക്കൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ് പോലും. പെൺകുട്ടി ഹൗസ് സർജൻസി കഴിഞ്ഞിരിക്കുന്നു അത്രേ. രാവിലെ എഴുന്നേറ്റ പ്രഭാകരൻ മാഷിന്റെ മനസ്സിലൂടെ ഓടിപ്പോയ ചില ദൃശ്യങ്ങളുടെ വാക്കാലുള്ള രൂപാന്തരമാണിത്. കുളിച്ചൊരുങ്ങി ഇറങ്ങവേ പ്രഭാകരൻ മാഷിന്റെ ഭാര്യ ഗോമതിയമ്മ എതിരെ വന്ന് ഉത്കണ്ഠയോടെ പറഞ്ഞു, ദേ നോക്കിയേ, പാസ്റ്റ് കിട്ടിയില്ലേ, ബി എം എസിന് കയറി കവലയിൽ ഇറങ്ങിയാ മതി, ട്രെയിൻ കിട്ടും. അരിശത്തിൽ പ്രഭാകരൻ മാഷ് തിരിഞ്ഞു, ഒന്ന് കേറി പോണുണ്ടോ എതിരെ വന്ന് നിൽക്കാതെ? പിന്നെ ഞാൻ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ തിരുവനന്തപുരത്ത് പോകാൻ തുടങ്ങിയത്. ഫാസ്റ്റിൽ കയറിയിരിക്കുമ്പോൾ പ്രഭാകരൻ മാഷ് ഇന്നത്തെ മൊത്തം പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖ തയ്യാറാക്കി. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തിരുവനന്തപുരത്തെത്തണം. കല്യാണ ഹാളിൽ ചെല്ലുമ്പോൾ പന്ത്രണ്ട് മണി, ഊണിന്റെ സമയം. രാവിലെ അരക്കുറ്റി പുട്ടും ഇത്തിരി പയറും കഴിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. പതിനൊന്ന് മണിയാകുമ്പോൾ നല്ല വിശപ്പാകും. പന്ത്രണ്ട് മണിയോടെ വിശപ്പ് അതിന്റെ എവറസ്റ്റിലാകും. അപ്പോഴേക്കും ഇരുപത്തെട്ട് കൂട്ടം കറികളും കൂട്ടി ഉഗ്രനൊരു ഊണടിക്കുക. ഊണ് കഴിച്ചാലേ കല്യാണത്തിന് പോയതിന്റെ ഒരു പൂർണ്ണത കിട്ടുള്ളൂ എന്ന് മറ്റ് ഏതൊരു മാഷന്മാരെ പോലെയും പ്രഭാകരൻ മാഷും ഉറച്ചു വിശ്വസിച്ചു. ഊണ് കഴിഞ്ഞ് ശങ്കരൻ നായരെ കണ്ട് യാത്ര പറഞ്ഞ് നേരെ സെക്രട്ടേറിയറ്റിലേക്കൊന്ന് പോവുക. മൂന്ന് മണിക്ക് പാസ് എടുത്ത് സെക്ഷൻ സെക്ഷനിൽ കയറിയാൽ സർവീസ് ബുക്ക് ഒന്ന് കൊടുക്കാം. ഒപ്പ് മാറിപ്പോയി എന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരു ഇണ്ടാസ് വന്നിരുന്നു. ഗവൺമെന്റ് അധ്യാപകരുടെ ഓരോരോ പ്രശ്നങ്ങളെ. സ്കൂളിലെ ഏറ്റവും ചിട്ടയും അച്ചടക്കവുമുള്ള കണക്കധ്യാപകനായ പ്രഭാകരൻ സാറിന്റെ ഒപ്പും തെറ്റിപ്പോവുക, വല്ലാത്തൊരു വിരോധാഭാസം തന്നെ. തിരുവനന്തപുരത്തെത്തി കല്യാണ ഹാളിനടുത്തെത്തിയപ്പോഴാണ് മാഷിനാകെ സംശയമായത്. ഉത്സവപ്പറമ്പാണോ ചന്തയാണോ? വൻ ജനാവലി. കവല മുതൽ തവളക്കുഴി ജംഗ്ഷൻ വരെയുള്ള റേഷൻ കാർഡ് ഉടമകളും A P L B P L വ്യത്യാസമില്ലാതെ നിരന്നിട്ടുണ്ടെന്ന് മാഷിന് ഉറപ്പായി. മേപ്പടി സ്ഥലത്താണല്ലോ എസ് പി ശങ്കരൻ നായരുടെ വീട്. നാടൊട്ടുക്ക് കല്യാണം വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ഇങ്ങനൊരു വിളിയാണെന്ന് മാഷ് നിരീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഈ റിട്ടയർഡ് എസ് പി ശങ്കരൻ നായരുടെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന്റെ അച്ഛൻ വേണുക്കുട്ടനും പ്രഭാകരൻ മാഷും ഒന്നിച്ചു പഠിച്ചതാണ്. പിന്നെ പരിസരവാസികളും. പോരാഞ്ഞിട്ട് ഈ കെട്ടാൻ പോകുന്ന പയ്യൻ കുറെ കാലം പ്രഭാകരൻ മാഷിന്റെ ട്യൂഷൻ സെന്റർ എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വസിച്ചിട്ടുള്ള ആളുമാണ്. അന്ന് ജീവനും കൊണ്ട് പാഞ്ഞ പയ്യനെ ഇന്നാണ്, ഈ കല്യാണ ദിവസമാണ് മാഷ് കാണാൻ പോകുന്നത്. ടൂറിസ്റ്റ് ബസ്സിൽ ഇപ്പോഴും ലോഡ് കണക്കിന് ആളുകളെ ഇറക്കിക്കൊണ്ടി വരുന്ന ഇറക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യവും മാഷിന്റെ മുന്നിലെത്തി. ദൂരെ ഒരു ടേബിളിൽ ജ്യൂസ് വെച്ചിട്ടുണ്ട്. വല്ലാത്ത ദാഹമുണ്ട്. അങ്ങോട്ട് തന്നെ നീങ്ങാമെന്ന് കരുതിയപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി വന്നത്. മാഷേ, പ്രഭാകരൻ മാഷേ. പിന്നിൽ കവലയിലെ തയ്യൽ കടക്കാരൻ പുഷ്കരൻ. കടയടച്ച് ഇവനും ഇങ്ങി പോരുന്നു. കല്യാണത്തിന് വന്നതാ? പുഷ്കരന്റെ കുശലാന്വേഷണം. അല്ലടാ, പതിനാറടിയന്തരത്തിന് വന്നതാ എന്ന് പറയാൻ നാക്കു വളച്ചെങ്കിലും വേണ്ടെന്ന് വെച്ചു. മാഷായി പോയില്ലേ. ജ്യൂസ് മുന്തിരിയാണെന്ന് തോന്നുന്നു. എടുക്കാനൊരുങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നും ആരോ തോളിൽ പിടിച്ചത്. മാഷ് തിരിഞ്ഞു നോക്കി. Retired H M Vishwambharan Pillai sir. എന്തോ ഉണ്ട് സാറേ വിശേഷം? നേരത്തെ ചിരി സമ്മാനിച്ചുകൊണ്ട് മാഷ് ചോദിച്ചു. നിങ്ങൾ നേരത്തെ എത്തിയോ? പിന്നെ ഞങ്ങൾ രാവിലെ കവലയെന്ന് കയറി. എ സി ബസ് ഉണ്ടായിരുന്നു. പറച്ചിൽ കേട്ടാ തോന്നും എ സി ബസ് ഇദ്ദേഹത്തിന്റെ മരിച്ചുപോയ അമ്മായിയപ്പൻ വേലപ്പൻ പിള്ളയുടെ സ്വന്തമാണെന്ന്. ഇതെന്താ കയ്യിൽ? പ്രഭാകരൻ മാഷിന്റെ കയ്യിലേക്ക് നോക്കി വിശ്വംഭരൻ പിള്ള സാറ് ആകാംക്ഷ ഭരിതനായി. സർവീസ് ബുക്കാ, സെക്രട്ടേറിയറ്റിലൊന്ന് കയറണം. നേരത്തെ ജാള്യതയോടെ പ്രഭാകരൻ മാഷ് പറഞ്ഞു. ശേഷേ, ഒരു അപരാധം ചെയ്ത പോലെ വിശ്വംഭരൻ പിള്ള സാർ പറഞ്ഞു. ഈ കല്യാണത്തിനിടയിലാണോ സെക്രട്ടേറിയറ്റ്? ഈ മാഷിന്റെ ഒരു കാര്യം. ഒരു കയ്യിൽ സർവീസ് ബുക്കും മറ്റേ കയ്യിൽ മുന്തിരി ജ്യൂസുമായി ജാള്യത നിറഞ്ഞ ചിരിയോടെ നിൽക്കുകയാണ് പ്രഭാകരൻ മാഷ്. മാഷിന്റെ ഭാഗ്യത്തിന് വിശ്വംഭരൻ പിള്ള സാർ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് പറഞ്ഞു, വരന് സ്വീകരണമാണ്. വീണ്ടും പ്രഭാകരൻ മാഷിനെ നോക്കിയപ്പോൾ മാഷ് നിന്ന സ്ഥലം ശൂന്യം. വിശ്വംഭരൻ പിള്ള സാറിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസത്തോടെ പ്രഭാകരൻ മാഷ് ജ്യൂസ് കുടിച്ചു. വയറിന് നല്ല സുഖം. ഒന്നുകൂടി കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ ഇനി ചെന്ന് കുടിച്ചാൽ ആരേലും കണ്ടാലോ? ഒന്നുമില്ലേ, ഒരു മാഷല്ലേ. എന്തായാലും വിശപ്പ് നന്നായി കത്തിയാളുന്നുണ്ട്. ഉണ്ട്. ഏതായാലും ഹാളിലേക്ക് കടക്കാം. ചെറുക്കനെയും കൂട്ടരെയും സ്വീകരിച്ച് അകത്തേക്കിപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വേറൊരു സംഘം ഇറങ്ങി വരുന്നത് മാഷിന്റെ കണ്ണിൽപ്പെട്ടത്. അതും തവളക്കുഴിയിലുള്ളവർ തന്നെ. എല്ലാവരുടെയും കയ്യിൽ നാരങ്ങായുമുണ്ട്. വരുന്നവർ ഓരോ ബസ്സിലേക്ക് കയറുന്നു. കൂട്ടത്തിൽ പോസ്റ്റ്മാൻ അരവിന്ദാക്ഷനുമുണ്ട്. അരവിന്ദാക്ഷനെതിരെ വന്നപ്പോൾ പതുക്കെ ചോദിച്ചു, എന്താ അരവിന്ദാക്ഷ എങ്ങോട്ട് പോണ്?
ബസ്സിൽ കയറാൻ പോണു മാഷേ, നിസ്സാരം മട്ടിൽ അരവിന്ദൻ. കല്യാണത്തിന് നിൽക്കുന്നില്ലേ? ഉത്കണ്ഠയോടെ മാഷ് ആരാഞ്ഞു. ഊണ് കഴിഞ്ഞില്ലേ മാഷേ, ഇനി എന്ത് കല്യാണം, വീട് പിടിക്കാൻ നോക്കട്ടെ. ആംഗ്യത്തിൽ അരവിന്ദാക്ഷൻ പ്രശംസിച്ചു. പറയാതിരിക്കാൻ വയ്യ മാഷേ, സുന്ദരൻ ഊണ്, പായസം തന്നെ നാലു കൂട്ടം. പത്തു മണിക്ക് തുടങ്ങിയ ആളാ, എന്നാ ആളാ ഇത്. ബസ്സിലേക്ക് നടന്നു കയറുന്ന അരവിന്ദാക്ഷനെ നോക്കി നിന്ന മാഷിനെ ആരോ തള്ളി ഹാളിലാക്കി. റിട്ടയർഡ് എസ് പി ശങ്കരൻ നായരുടെ അടുത്തും വേലുക്കുട്ടന്റെ വേണുക്കുട്ടന്റെ അടുത്തും ഒന്നും ചെല്ലാൻ കൂടി ഒക്കില്ല, അത്ര തിരക്കാണ്. ആ പിന്നെ അവരെ കാണാം, ആദ്യം ഊണ് നടക്കട്ടെ, മാഷ് മനസ്സിൽ കരുതി. ഊണ് ഹാളിന്റെ അടുത്തെത്തിയപ്പോഴാണ് അവിടുത്തെ ജനക്കൂട്ടത്തെ കണ്ട് മാഷ് വീണ്ടും അമ്പരന്നത്. ഹാളിന്റെ ഗ്ലാസ് വാതിൽ അകത്തു നിന്നും കുറ്റിയിട്ടിരിക്കുന്നു. അകത്ത് ഇലയിൽ വിഭവങ്ങൾ വിളമ്പുകയാണ്. വിളമ്പുകാരൻ ധൃതിയിൽ അവരുടെ കൈവശമുള്ള വിവിധ തൊടുകയറികൾ ഇലയിൽ വെച്ച് പാഞ്ഞു പോവുകയാണ്. വിളമ്പുകാരെ ഗ്ലാസിലൂടെ നോക്കി ഒരു സംഘം വെളിയിൽ നിന്ന് അകത്തേക്ക് കയറാനുള്ള തയ്യാറെടുപ്പോടെ നിൽക്കുകയാണ്. ഒരു കൂട്ടം ആളുകളുണ്ട്. കുട്ടികളും ചുരിദാർ ധരിച്ചവരും ഗർഭം ധരിച്ചവരുമൊക്കെ കൂട്ടത്തിലുണ്ട്. മേക്കപ്പ് ഒലിച്ചിറങ്ങുന്ന ഒരു യുവതി തള്ളുന്നതിനിടെ പരിഭവപ്പെടുന്നുമുണ്ട്. എന്തിനാ ഇങ്ങനെ പുഷ് ചെയ്യുന്നത്? കൾച്ചറോടെ പെരുമാറൂ. ആരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രഭാകരൻ മാഷ് അത് ശ്രദ്ധിച്ചു. ഒന്നുമില്ലെങ്കിലും ഒരു മാഷല്ലേ. പെൺകുട്ടി പറഞ്ഞ